ഇന്നത്തെ നമ്മുടെ ലേണിംഗ് സെഷനിൽ നമുക്ക് കുറച്ച് സെന്റൻസുകൾ മനസ്സിലാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഡെയിലി യൂസിന് പറ്റിയ ഉപയോഗപ്രദമായ സെന്റൻസുകളാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കെങ്കിൽ ഓരോന്നായിട്ട് മനസ്സിലാക്കിയെടുക്കാം. ആദ്യത്തെ സെന്റൻസ് മനസ്സിലാക്കാം. നിന്നോട് എന്തു പറഞ്ഞാലും കുറെ ന്യായങ്ങൾ നിരത്തും. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ no matter what I say to you, you always come up with a bunch of excuses. No matter what I say to you, നിന്നോട് എന്തു പറഞ്ഞാലും, you always come up with a bunch of excuses, നീ കുറെ ന്യായങ്ങൾ നിരത്തും. ബഞ്ച് ഓഫ് എക്സ്ക്യൂസ് എന്ന് വെച്ചാൽ ഒരു പിടി എക്സ്ക്യൂസസ്, അതാണ് കുറെ ന്യായങ്ങൾ നിരത്തും എന്ന് മലയാളത്തിൽ പറഞ്ഞിരിക്കുന്നത്. No matter what I say to you, you always come up with a bunch of excuses. അടുത്ത സെന്റൻസ് നോക്കാം. അവനോട് സഹകരിച്ചു പോകാൻ വലിയ പ്രയാസമാണ്, വളരെ കടുത്ത സ്വഭാവക്കാരനാണ്. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ it's very difficult to cooperate with him, he has a very stubborn nature. It's very difficult, വളരെ പ്രയാസമാണ്, ടു കോപ്പറേറ്റ് വിത്ത് ഹിം, സഹകരിച്ചു പോ പോകാൻ, അവനുമായിട്ട് സഹകരിച്ചു പോകാൻ. He has a very stubborn nature, അവന് ഒരു കഠിന സ്വഭാവക്കാരനാണ്, അല്ലെ കടുത്ത സ്വഭാവക്കാരനാണ്. സ്റ്റബേൺ നേച്ചർ എന്ന് വെച്ചാൽ കടുത്ത സ്വഭാവം. It's very difficult to cooperate with him, he has a very stubborn nature. അടുത്ത സെന്റൻസ് നോക്കാം. ജീവിതത്തിലെ ഏത് വെല്ലുവിളികളെയും നേരിടാൻ എനിക്ക് ധൈര്യമുണ്ട്. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I am brave enough to face any challenges in life. I am brave enough, എനിക്ക് ധൈര്യമുണ്ട്, എനിക്ക് ആവശ്യത്തിന് ധൈര്യമുണ്ട്, ടു ഫേസ് എനി ചലഞ്ചസ്, ഏതൊരു സിറ്റുവേഷനെയും ഏതൊരു ചലഞ്ചസിനെയും നേരിടാൻ, ഇൻ ലൈഫ്, ജീവിതത്തിൽ. I am brave enough to face any challenges in life. അടുത്ത സെന്റൻസ് നോക്കാം. ഇതുവരെ സംഭവിച്ചിരിക്കുന്നതെല്ലാം മറക്കൂ, മുന്നോട്ട് പോകൂ. ഈ ഒരു സെന്റൻസ് ഇംഗ്ലീഷിൽ വരുമ്പോൾ whatever has happened so far, forget it and move forward. Whatever has happened so far, ഇതുവരെ സംഭവിച്ചതെല്ലാം, ഫോർഗെറ്റ് it, മറക്കൂ, ആൻഡ് മൂവ് ഫോർവേഡ്, എന്നിട്ട് മുന്നോട്ട് പോകൂ, മുന്നോട്ട് നീങ്ങും എന്നുള്ള അർത്ഥമാണ്. Whatever has happened so far, ഇതുവരെ സംഭവിച്ചത് എന്തൊക്കെയാണെങ്കിലും, ഫോർഗെറ്റ് it, മറക്കുക, ആൻഡ് മൂവ് ഫോർവേഡ്, എന്നിട്ട് മുന്നോട്ട് പോവുക. അടുത്ത സെന്റൻസ്, ഇന്റർവ്യൂ സമയത്ത് അവൻ അതീവ അസ്വസ്ഥനായി തോന്നി. അത് ഇംഗ്ലീഷ് വരുമ്പോൾ he looked ill at ease during the interview. Ill at ease എന്ന് വെച്ചാൽ നെർവസ് എന്നുള്ള അർത്ഥമേ ഉള്ളൂ, അസ്വസ്ഥനായി എന്നേ ഉള്ളൂ. He looked ill at ease, അവൻ അസ്വസ്ഥനായി തോന്നി, ഡ്യൂറിങ് the interview, interview സമയത്ത്. He looked ill at ease during the interview.
അടുത്ത സെന്റൻസ്, നിനക്കറിയാമോ അവൾ എന്നോട് ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കം ചെയ്യുകയാണ്. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ you know she keeps arguing with me for even silly things. You know നിനക്കറിയാമോ, she keeps arguing അവൾ എന്നോട് തർക്കിച്ചുകൊണ്ടിരിക്കും, വിത്ത് മീ എന്നോട്, she keeps arguing with me എന്നോട് തർക്കിച്ചുകൊണ്ടിരിക്കും, ഫോർ ഈവൻ സില്ലി തിങ്സ് ചെറിയ കാര്യങ്ങൾക്ക് പോലും. You know she keeps arguing with me for even silly things. അടുത്ത സെന്റൻസ് മനസ്സിലാക്കാം. അവൾ താൻ പറഞ്ഞത് ഉദാഹരണങ്ങളിലൂടെ കൂടുതൽ വിശദീകരിച്ചു. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ she amplified her point with examples. She amplified എന്ന് വെച്ചാൽ അവൾ വിശദീകരിച്ചു എന്നാണ് ഇവിടെ അർത്ഥം. ഹർ പോയിന്റ് വിത്ത് എക്സാമ്പിൾസ്, അവളുടെ പോയിന്റ് എക്സാമ്പിളോട് കൂടി ഇവിടെ വിശദീകരിച്ചു. She amplified her point with examples. അടുത്ത സെന്റൻസ്, നിന്റെ കൂടെ ഒരു പുതുമുഖം കണ്ടല്ലോ, ആരായിരുന്നു അത്? അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ there was someone new with you, who was that? There was someone new with you, നിന്റെ കൂടെ ഒരു പുതിയ ആളെ കണ്ടു, അല്ലെങ്കിൽ പുതിയ മുഖം കണ്ടു. Who was that? ആരായിരുന്നു അത്? There was someone new with you, who was that? അടുത്തത്, എത്ര നേരമായി മഴ തുടങ്ങിയിട്ട്, ഇതെപ്പോൾ തോരുമോ ആവോ? അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ how long has it been since it started raining, I wonder when it will stop. How long has it been, എത്ര നേരമായി, ഈ സിൻസ് it started raining മഴ തുടങ്ങിയിട്ട്. How long has it been since it started raining, എത്ര നേരമായി മഴ തുടങ്ങിയിട്ട്. I wonder when it will stop, ഇത് എപ്പോൾ തോരുമോ ആവും. ഞാനിങ്ങനെ അതിശയിക്കുകയാണ് ഇത് എപ്പോൾ തോരുമെന്നുള്ളത്, ഇത് എപ്പോൾ തോരുമോ ആവും. അടുത്ത സെന്റൻസ്, ഞാൻ അഞ്ചു വർഷമായി ശാസ്ത്രീയ നൃത്തം പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I have been learning classical dance for five years. I have been learning, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നേരത്തെ തുടങ്ങി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ക്ലാസിക്കൽ ഡാൻസ് ശാസ്ത്രീയ നൃത്തം, ഫോർ ഫൈവ് ഇയേഴ്സ് അഞ്ച് വർഷമായിട്ട്. I have been learning classical dance for five years, ഞാൻ അഞ്ച് വർഷമായി ശാസ്ത്രീയ സംഗീതം പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്ത സെന്റൻസ് നോക്കാം. അവൻ വളരെ കുസൃതിക്കാരനാണ്, എപ്പോഴും എന്തെങ്കിലും തല്ലുകൊള്ളുന്ന പണി ചെയ്യും. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ വരുന്നത് നോക്കാം. ഇത് സാധാരണ പേരൻസ് കുട്ടികളെ പറ്റി പറയാറുള്ളതാണ് അല്ലേ? അതെങ്ങനെയാണെന്ന് നോക്കാം. He so naughty and always doing something mischievous. He so naughty, അവൻ നല്ല കുസൃതിക്കാരനാണ്, and always doing something mischievous, എപ്പോഴും എന്തെങ്കിലും ശല്യപ്പെടുത്തുന്ന പണി അതെങ്കിൽ തല്ലുകൊള്ളുന്ന പണി ചെയ്തുകൊണ്ടിരിക്കും. He so naughty and always doing something mischievous. Mischievous എന്ന് വെച്ചാൽ ശല്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ തല്ലുകൊള്ളുന്ന പണി എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അടുത്ത സെന്റൻസ് നോക്കാം. അവളിൽ നിന്ന് ഇത്തരം ഒരു പെരുമാറ്റം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I never expected such a behaviour from her. I never expected, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, സച്ച് എ ബിഹേവിയർ, ഇങ്ങനെയൊരു പെരുമാറ്റം, ഫ്രം ഹെർ, അവളിൽ നിന്ന്. I never expected such a behaviour from her. അടുത്തത്, നിന്റെ കുഞ്ഞ് എപ്പോഴും കമിഴ്ന്ന് കിടന്നാണ് ഉറങ്ങുന്നതല്ലേ? നമ്മൾ കുട്ടികൾ കമിഴ്ന്ന് കിടന്നുറങ്ങുന്നത് കണ്ടാൽ ചിലപ്പോൾ ചോദിക്കാറുള്ളതാണ്. അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുന്നത് നോക്കാം. Your baby is always sleeping sprawled out, right? Your baby is always sleeping, നിന്റെ കുട്ടി എപ്പോഴും ഉറങ്ങുന്നത് സ്പ്രോൾഡ് ഔട്ട്, കമന്ന് കിടന്ന് അല്ലേ? നിന്റെ കുഞ്ഞ് എപ്പോഴും കമിഴ്ന്ന് കിടന്നാണ് ഉറങ്ങുന്നത് അല്ലേ? Your baby is always sleeping sprawled out, right? ആ ഒരു വേർഡാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്പ്രോൾഡ് ഔട്ട്, കമിഴ്ന്ന് കിടക്കുക. അടുത്ത സെന്റൻസ്, നീ എന്നോട് എപ്പോഴും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കായി വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ you are always fighting with me over unnecessary matters. You are always fighting with me, നീ എപ്പോഴും എന്നോട് വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്, ഓവർ അൺനെസസറി മാറ്റേഴ്സ്, ആവശ്യമില്ലാത്ത കാര്യത്തിന്. അടുത്തത്, ഇതെന്താ എനിക്ക് മനസ്സിലാവില്ല എന്ന് വിചാരിച്ചോ? അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ did you think I wouldn't understand this? Did you think, നീ വിചാരിച്ചോ, I wouldn't understand this, എനിക്ക് മനസ്സിലാവില്ലെന്ന്. Did you think I wouldn't understand this? അടുത്തത്, നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ ധൈര്യം വന്നു? How did you dare to say something like this? How did you dare, എങ്ങനെ ധൈര്യം വന്നു നിനക്ക്, to say something like this, ഇങ്ങനെയൊക്കെ പറയാൻ. How did you dare to say something like this? അടുത്തത്, അവന്റെ ബാല്യകാലത്ത് അവൻ വളരെ സംസാരപ്രിയനായിരുന്നു. അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ he used to be very talkative during his younger age. He used to be, used to be നമുക്കറിയാം, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കാര്യങ്ങൾ, നേരത്തെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യം സൂചിപ്പിക്കാനാണ് യൂസ് ടു ബി എന്ന ഫ്രേസ് യൂസ് ചെയ്യുന്നത്. അത് എന്നാൽ ഇപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നില്ല. ഇവിടെ അത് തന്നെയാണ്, he used to be very talkative, അവൻ വളരെ സംസാരപ്രിയനായിരുന്നു. ഡ്യൂറിങ് his younger age, അവന്റെ ചെറുപ്പകാലത്ത്, കുട്ടിക്കാലത്ത് അവൻ വളരെ സംസാരപ്രിയനായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്ര സംസാരിക്കുന്നില്ല. ഇന്നത്തെ ലേണിംഗ് സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. പുതിയൊരു ലേണിംഗ് സെഷനുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Till then, bye.